ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ ലക്ഷ്മിയോടും മോഹിനിയോടും കൂടി സംസാരിക്കുകയാണ്. ഏതായാലും എനിക്കിത് കണ്ടില്ല കേട്ടില്ല എന്നൊന്നും നടിക്കാനായിട്ട് പറ്റില്ല അമ്മേ, കാരണം എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോഹിനി, അല്ല കുഞ്ഞിനെ ഇപ്പം നമുക്ക് പിടിച്ചു വാങ്ങാനൊന്നും പറ്റില്ലല്ലോ, വേറെ എന്തെങ്കിലും സാധനമാണെങ്കിൽ തിരിച്ചെടുക്കാം, ഇതിപ്പോ പിങ്കിയുടെ വയറ്റിലായി പോയില്ലേ, അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണ്? ആ അത് തന്നെയാണ് ഞാനും പറയുന്നത്. എൻ്റെ മനസ്സിൽ ഒരു ട്രിക്കുണ്ട്, പക്ഷേ അതിനെല്ലാത്തിനും അമ്മ എൻ്റെ കൂടെ നിൽക്കോ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിൽക്കോ? ഇതെന്ത് ചോദ്യമാണ് മോളെ, നിന്റെ കൂടെ അല്ലാതെ പിന്നെ ഞങ്ങൾ ആരുടെ കൂടെ നിൽക്കാനാണ്? ഇത് കേട്ട മോഹിനിയാണെങ്കിൽ ഈ കാര്യത്തിൽ ഞാൻ നിന്റെയും കൂടെ നിൽക്കാൻ നന്ദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നന്ദ ആ പ്ലാനുകളെല്ലാം ഇവരോടും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ അരുന്ധതി അമ്മായിയെ വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോഴേക്കും എന്താ നന്ദ, എന്താ കാര്യം, എന്താ പ്രശ്നം? അപ്പൊ അവിടെ പിങ്കിയും അതേപോലെ തന്നെ ഗൗതമും ഈ ഗിരിജ ചിറ്റയും മോഹിനിയും ലക്ഷ്മിയും ഒക്കെയുണ്ട്. എല്ലാവരും കൂടി ചേർന്നാണ് സംസാരം. അപ്പോൾ അമ്മായി, എനിക്ക് അമ്മായിയോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. കാരണം ഞാനിവിടെ ചില നിബന്ധനകളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ സംരക്ഷണം അതും മെയിനായ കാര്യം തന്നെയാണ്. നിന്റെ കുഞ്ഞിൻ്റെ സംരക്ഷണം അതിനിപ്പോൾ ഇവിടെ എന്താ ഉണ്ടായെന്നെന്താ പറയാം, വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം പറയാം. ഇന്ന് പിങ്കി എന്താണ് ചെയ്തു കൂട്ടിയെന്ന്. ദേ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു എഗ്രിമെൻ്റ് ആണ്. ഈ എഗ്രിമെൻറ്റിൽ ചില വ്യവസ്ഥകളൊക്കെയുണ്ട്. ആ ഇതിൽ പിങ്കി സൈൻ ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കാകെ അരിശം വരികയാണ്. അതിനിടയിൽ കയറി ഗിരിജ ചിറ്റ സംസാരിക്കുകയാണ്. അല്ല നന്ദ, നീ ഡോക്ടറല്ലേ, അല്ലാതെ നീ നിയമമൊന്നും പഠിച്ചിട്ടില്ലല്ലോ, പിന്നെ എഗ്രിമെന്റും കാര്യങ്ങളായിട്ട് എന്തിനാ നീ വന്നിരിക്കുന്നത്? ദേ ചിറ്റേ, ഞാൻ നിങ്ങളോടല്ല സംസാരിച്ചത്, ഞാൻ എൻ്റെ കുടുംബത്തോടാണ് സംസാരിച്ചത്. നിങ്ങൾ അതിൽ വെറുതെ വാചകടിച്ച് മുഷിയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ദേ അമ്മായി ഇതിൽ ഒരു തീരുമാനം എടുക്കണം. ഇതിൽ ചില വ്യവസ്ഥകളുണ്ട്, അത് ഞാൻ വായിക്കാം. പിന്നെ കുഞ്ഞിനെ വെച്ച് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ പാടില്ല. കുഞ്ഞിന് നല്ല പോഷകാഹാരങ്ങളും പിന്നെ അതേപോലെ തന്നെ വേണ്ട ട്രീറ്റ്മെൻറ്റുകളും എപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞാലും അപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുകയും ഒക്കെ വേണം. ഇത് കേട്ട പിങ്കിയാണെങ്കിൽ അതിനിപ്പോൾ എന്താ ഇവിടെ കുഴപ്പം, അതെല്ലാം അറിയാവുന്ന കാര്യം തന്നെയല്ലേ, പോഷകാഹാരങ്ങൾ കഴിക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെല്ലുന്നുണ്ട്, ഇപ്പം എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരുന്ധതിയും ചോദിക്കുകയാണ്, അല്ല എന്താ നന്ദ, ഇതെല്ലാം ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അതും കൂടിയല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ പിങ്കിയാണെങ്കിൽ നീ എന്താ നന്ദ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്, എനിക്കറിയാം എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന്. ഷേ, തോക്കിക്കേറി വെടി വെക്കാതെ പിങ്കി, ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ. ഇതില് ഇത് മാത്രമല്ല വേറെ വ്യവസ്ഥകളുമുണ്ട്. അതായത് കുഞ്ഞിനെ വെച്ച് ഒരു ഭീഷണിയും പെടുത്താനായിട്ട് പാടില്ല. ഭീഷണിയോ? എന്ത് ഭീഷണി? അതെ അതെ അമ്മായി, ഇന്ന് പിങ്കി ഇവിടെ വലിയൊരു ഭീഷണി മുഴക്കി. എന്ത് ഭീഷണിയെന്നാ നീ പറയുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ പറയാണ്, ഇന്ന് ഗൗതം സാർ വലിയൊരു ഡ്യൂട്ടിയിലായിരുന്നു. ആ സമയത്ത് ഗൗതം സാറിനെ വിളിച്ചു വരുത്തി, അവൾക്ക് മസാല ദോശ തിന്നണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും നന്ദ ഓരോന്നോരോന്നോരോന്നായി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗിരിജയ്ക്ക് ആകെ ടെൻഷനും കൂടി. ദൈവമേ, ഇനി എന്തായിരിക്കും പ്രശ്നങ്ങളെല്ലാം സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഇത് കേട്ട അരുന്ധതി അമ്മായിക്ക് ആകെ കലി വരികയാണ്. അപ്പൊ കണ്ണ് മിഴിച്ചിട്ട്, പിങ്കി, ഈ കേട്ടത് മുഴുവൻ സത്യമാണോ? അപ്പൊ നമ്മുടെ അത് പിന്നെ അമ്മായി എന്നും പറഞ്ഞോണ്ട് പിങ്കി. അപ്പൊ ഗിരിജ ചിറ്റ, അയ്യോ അത് പിങ്കി മോള് ചുമ്മാ തമാശക്ക്. അപ്പൊ നന്ദയാണെങ്കിൽ, അതെ തമാശക്ക് തന്നെയാണ്, പക്ഷേ നിങ്ങൾക്കതൊക്കെ തമാശയായിരിക്കും. പക്ഷെ ആ തമാശ ഞങ്ങൾ കേൾക്കുമ്പോൾ, അതായത് ഞാനും ഗൗതം സാറും കേൾക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന മാനസികാവസ്ഥയില്ലേ, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങളുടെ കുഞ്ഞാണ് ഇവളുടെ വയറ്റിൽ വളരുന്നത്. ആ കുഞ്ഞിനെ വെച്ചാണ് നിങ്ങൾ ഓരോ ഭീഷണിയും പെടുത്തിയിട്ട് ഗൗതം സാറെ കൊണ്ട് അതും ഇതും ചെയ്യിപ്പിക്കുന്നത്. അതൊന്നും ഇവിടെ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഈ എഗ്രിമെന്റ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ എഗ്രിമെന്റില് പിങ്കി സൈൻ ചെയ്യണം. അതിൻ്റെ കൂടെ സാക്ഷിയായിട്ട് അമ്മയും പിന്നെ മോഹിനി ആൻറ്റിയും ഒക്കെ സൈൻ ചെയ്യും. എന്ത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ആണെങ്കിൽ, പറ്റില്ല അമ്മായി, ഇത് കണ്ടോ, പറയുന്നത് കേട്ടില്ലേ, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി ഒരു ത്യാഗം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതിനു വേണ്ടിയാണല്ലോ ഞാൻ ഈ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നത്. എന്നിട്ട് എന്നൊരു വിശ്വാസമില്ലാത്ത രീതിയിൽ എന്നെ ഒരു മണ്ടിയാക്കിക്കൊണ്ട് ഈ എഗ്രിമെന്റിൽ സൈൻ ചെയ്യാനോ? അപ്പോ ഞാൻ എന്നെ ഇവിടെ ഒരു അന്യായിട്ടല്ലേ നിങ്ങൾ എല്ലാവരും കാണുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ എഗ്രിമെന്റിൽ സൈൻ ചെയ്യാനൊക്കെ സംസാരിക്കുന്നത് എന്ന് പിങ്കി അവിടെ വലിയ ഒച്ചത്തിൽ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ, ദേ ഏട്ടത്തി, ഞാനൊരു കാര്യം പറയാം, രണ്ട് ഭാഗത്തും ന്യായമുണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടത്തി തന്നെ നല്ലോണം തീരുമാനിച്ച് ഒരു തീരുമാനം എടുത്തോളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ അരുന്ധതി അമ്മായി ഒന്ന് ആലോചിക്കുകയാണ്. ഒന്ന് ആലോചിച്ചതിന് ശേഷം, ആ ഏതായാലും പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിച്ച് പിങ്കി ഈ എഗ്രിമെന്റ് ആവശ്യമില്ല എന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും തകർന്നൊരവസ്ഥ. നന്ദയ്ക്ക് അത് ഭയങ്കരമായിട്ടും സങ്കടമായി. പിങ്കിക്കും പക്ഷേ ഈ ചിറ്റയ്ക്കും ഭയങ്കര സന്തോഷമായി. Thank you thank you ഏട്ടത്തി എന്നൊക്കെ ഈ ഗിരിജ ചിറ്റ പറയുകയാണ്. അപ്പോൾ നമ്മുടെ പിങ്കിയാണെങ്കിൽ, അമ്മായി ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, അമ്മായിക്കെങ്കിലും ഞങ്ങളെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ അരുന്ധതി ആണെങ്കിൽ, ആ ഈ എഗ്രിമെന്റ് അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഗൗതം, നല്ലൊരു വക്കീലിനെ കാണണം. അറിയാലോ, നമ്മുടെ കുടുംബ വക്കീല്. ആ വക്കീലിനെ വെച്ച് തന്നെ ഒരു എഗ്രിമെന്റ് തയ്യാറാക്കണം. ഈ എഗ്രിമെന്റിലെ വ്യവസ്ഥകളും ചേർത്തോളൂ, അത് കൂടാതെ വേറെ വ്യവസ്ഥകളും അതിൽ ചേർക്കണം. മനസ്സിലായല്ലോ? എന്നിട്ട് അതിൽ സൈൻ ചെയ്യിപ്പിക്കണം. ഇത് കേട്ട ഉടനെ തന്നെ പിങ്കിയും ഗിരിജ ചിറ്റയും ആകെ വല്ലാത്തൊരവസ്ഥ, എല്ലാം തകർന്ന് തരിപ്പണമായി തോറ്റു തുന്നം പാടി ചമ്മി നാറിയൊരവസ്ഥയിൽ എല്ലാവരുടെ മുന്നിൽ നിന്നു പോവുകയാണ്. നന്ദയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷവും തോന്നി. അപ്പോ നമ്മുടെ അരുന്ധതിയമ്മായി വേറൊരു കാര്യം കൂടി പറയുകയാണ്. ഒന്നാം സാക്ഷിയായിട്ട് ഞാൻ ഇതിൽ സൈൻ ചെയ്യും, രണ്ടാം സാക്ഷിയായിട്ട് പിങ്കിയുടെ പുന്നാര ചിറ്റയും സൈൻ ചെയ്തിരിക്കണം. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വേറെ ആർക്കൊന്നും മിണ്ടാനായിട്ട് പറ്റില്ല. ഗൗതം, ദേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പോയി എഗ്രിമെന്റ് തയ്യാറാക്കി കൊണ്ടുവാ, ഞാൻ ഇപ്പൊ തന്നെ വരാം അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ആ എഗ്രിമെന്റും കൊണ്ടുവരികയാണ് നമ്മുടെ ഗൗതം. അപ്പോൾ ആ എഗ്രിമെന്റിൽ ഇനി സൈൻ ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ പിങ്കി സൈൻ ചെയ്യുകയാണ്, നന്ദ സൈൻ ചെയ്യുകയാണ്, ഗിരിജ സൈൻ ചെയ്യുകയാണ്. അതേപോലെ തന്നെ അവസാനമായിട്ട് ഒന്നാം സാക്ഷിയായിട്ട് നമ്മുടെ അരുന്ധതി അമ്മായിയും സൈൻ ചെയ്യുകയാണ്. മോളെ, ദേ ഇനി നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇവള് യാതൊരു കാരണവശാലും കുഞ്ഞിനെ വെച്ച് ഭീഷണിപ്പെടുത്തില്ല. ഈ തറവാട്ടില് ഇങ്ങനൊരു കാര്യം നടക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഈ തറവാട്ടിന്റെ അനന്തരാവകാശിയാണ് നിന്റെ വയറ്റിൽ വളരുന്നത് പിങ്കി. ദേ നിനക്കും ഇവരെ കൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ കുഞ്ഞിന്റെ സംരക്ഷണം അത് നീ നന്നായിട്ട് നോക്കിക്കോളണം. അല്ലെങ്കിൽ ഈ അരുന്ധതിയുടെ സ്വഭാവം നിനക്കറിയാലോ പിങ്കി. മോളെ നന്ദ, ഈ എഗ്രിമെന്റ് പിടിച്ചോ. ഇനിയിപ്പോ എല്ലാം സമാധാനമായില്ലേ? Thank you അമ്മായി. ദേ ഈ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. എനിക്കിനി മനസമാധാനമായല്ലോ. ശരി, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല, ഒരു പ്രശ്നവുമില്ല. ഇനി എനിക്ക് മനസമാധാനത്തോടെ ഇരിക്കാം. പിങ്കി ഏതായാലും ഇനി ഈ കാര്യത്തെ ചൊല്ലി ഒരു പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ, സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാവരും അവിടെ കൂട്ടം പിരിയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിങ്കി റൂമിലിരുന്ന് ഭയങ്കരേറെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അതിലേറെ ദേഷ്യമാണ് ഈ ചിറ്റയ്ക്കും. ചിറ്റയാണെങ്കിൽ ശേ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞു പോയല്ലോ മോളെ. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുന്നു ഒരിക്കലും വിചാരിച്ചില്ല. നമ്മൾ തോറ്റു പോയല്ലോ മോളെ. ഏയ് അങ്ങനെയൊന്നും തോറ്റിട്ടില്ല ചിറ്റേ. അവളെന്നെ തോൽപ്പിച്ചാല് ഞാൻ തോക്കോ? എന്റെ വയറ്റിലാ കുഞ്ഞ് കിടക്കുന്നത്. എന്താ അവൾക്ക് ആ കുഞ്ഞിനെ പിടിച്ചു വാങ്ങാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ. പിന്നെന്തിനാ മോളെ നീ അതിൽ സൈൻ ചെയ്ത് കൊടുത്തത്? എന്റെ ചിറ്റേ, അതിൽ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഞാനേ ഈ അരുന്ധതി അമ്മായിയുടെ മുന്നില് എന്നെ പറ്റിയൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് തകർക്കാനായിട്ട് പറ്റില്ലല്ലോ. അത് തകർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് പിന്നെ ഇവിടെ നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കളി കളിച്ചത്. നന്ദയെ പോലൊരുത്തിയുടെ മുന്നിൽ എനിക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അവിടെ ഈ നന്ദ ചെയ്തത് എന്താണ്? അരുന്ധതി അമ്മയുടെ മുന്നിലേക്ക് ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് അവള് ക്രിയേറ്റ് ചെയ്തു. അപ്പൊ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ചിറ്റേ. അതുകൊണ്ടാ ഒന്നും മിണ്ടാതിരുന്നത്. ഓഹോ, അപ്പം നീ ചെയ്തത് നല്ല കാര്യം തന്നെയാണല്ലേ? അതേ ചിറ്റേ, അരുന്ധതി അമ്മയുടെ മുന്നിൽ അങ്ങനെ എനിക്ക് തലകുനിച്ച് ഒരു ചീത്ത ഇമേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അത് നീ പറഞ്ഞ ശരിയാണ്. അപ്പോ നീ ഇപ്പൊ നല്ല പിള്ളയാണല്ലോ ആ അരുന്ധതി അമ്മായിയുടെ മുന്നില്. അപ്പൊ പിന്നെ അത് വെച്ചൊരു കളി കളിച്ചാലോ മോളെ? തീട്ടഞ്ഞപ്പോഴേക്കും എന്ത് കളി? അതെ, നന്ദയെ എല്ലാവരും കുറ്റപ്പെടുത്തണം, പക്ഷേ നിന്നെ എല്ലാവരും നല്ല പുകഴ്ത്തി നിർത്തണം. ആ ഒരു എഗ്രിമെന്റ് വെറും പേപ്പർ കടലാസായിരുന്നുവെന്ന് നീ അവരുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്കണം മോളെ. അതെങ്ങനെയാ പറയാം ചില കാര്യങ്ങൾ, പക്ഷേ എല്ലാം കൂടി ഒറ്റയടിക്ക് നമുക്ക് നടത്തണ്ട. പടി പടി പടിയായിട്ട് വേണം ഇതെല്ലാം നടത്തിയെടുക്കാൻ മോളെ. ആ കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തം വ്യക്തമായിട്ട് നിനക്ക് പറഞ്ഞു തരാം മോളെ എന്നൊക്കെ ഗിരിജ പറയുകയാണ്. അങ്ങനെ ഗിരിജയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ആദ്യം തന്നെ ഞാൻ തന്നെ ഒരു പടി നിർത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയുടെ ഭർത്താവ്, അതായത് മഹിയും വരുണും അത് വരുണിന്റെ അച്ഛനും ഒക്കെ കൂടി ഇരുന്ന് ഒന്ന് സംസാരിക്കുകയാണ്. ഇവര് കുറച്ച് ഡ്രിങ്ക്സ് ഒക്കെ അടിക്കുന്നുണ്ട്. എന്നാലും പാവമാണ് പവിത്ര. പവിത്രയെ പോലൊരു നല്ല മരുമകളാണല്ലോ നിനക്ക് കിട്ടിയത്, അത് നീ ഭാഗ്യം ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നല്ല മരുമകള് കണ്ടാലും മതി. ഞാനിവിടെ ഇവനോട് പല പ്രാവശ്യം പറയാനായിട്ട് ശ്രമിച്ചതാ, അവളെ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് ദേ നല്ലൊരു പണക്കാരി പെണ്ണിനെ കല്യാണം കഴിക്കാനായിട്ട്. അപ്പൊ പിന്നെ സമാധാനാവൂല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വരുണാണെങ്കിൽ ആ എന്തിനാച്ചാ അങ്ങനെ പറയുന്നത്, പവിത്രയ്ക്ക് ഇച്ചിരി പണമില്ലെന്നല്ലേ ഉള്ളൂ, പവിത്ര നല്ലവളാണ്. നല്ലവളാണെന്നൊക്കെ തോന്നും, അതുകൊണ്ടാണല്ലോ ഒരുത്തൻ അന്വേഷിച്ച് വന്നത്. അത് ഏതോ ഭ്രാന്തനാണ്, ഏതോ ഒരു സൈക്കോ എന്ന് വിചാരിച്ച് നമ്മൾ അതിൽ കയറി പിടിക്കാനായിട്ട് പാടുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അതേ വരുന്നു ഗിരിജ. അപ്പോ ഗിരിജ ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇത് ആരാ വന്നിരിക്കുന്ന പെങ്ങളോ? എന്താ പെങ്ങളെ ഇങ്ങോട്ടേക്ക്? അല്ല, ഞാൻ നിങ്ങളോടൊരു സങ്കടം ബോധിപ്പിക്കാൻ വേണ്ടി വന്നാണ്. അയ്യോ, ഞങ്ങളിവിടെ ചെറിയൊരു കമ്പനിയൊക്കെ കൂടുമായിരുന്നല്ലോ, അതിനിടയിൽ സങ്കടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. ശരി ശരി, എങ്കി പറ, എന്താണ് പെങ്ങൾക്ക് പറയാനുള്ളത്? അതെ, എനിക്ക് എൻ്റെ മോൾക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല. ആര് പറഞ്ഞു സ്ഥാനമില്ലെന്ന്? നിങ്ങൾക്കൊക്കെ സ്ഥാനമുണ്ടല്ലോ. ആര് പറഞ്ഞു? ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥാനം തന്നിട്ടില്ല. ഞാനിപ്പോ വല്ലാത്തൊരു അന്യയെ പോലെയാണ് ഇവിടെ കഴിഞ്ഞു കൂടുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നും ആലോചിച്ച് ഒരു ടെൻഷനും വേണ്ടെന്നേ.
അതിനിവിടെ ആരും അകറ്റിയൊന്നും നിർത്തിയിട്ടില്ലല്ലോ. ആര് പറഞ്ഞു? നിങ്ങളല്ലേ അകറ്റി നിർത്താത്തത്. പക്ഷേ ഇവിടെ ഓരോരുത്തരും എന്നോടും എന്റെ മോളോടൊക്കെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലല്ലോ. എനിക്കിവിടെ നല്ലൊരു സ്ഥാനം കിട്ടണം, അതാണ് വേണ്ടത്. ഓ അതാണോ? ദേ തന്നിരിക്കുന്നു, ഏതായാലും തന്നിരിക്കുന്നു നിങ്ങൾക്ക് ആ സ്ഥാനം. അങ്ങനെ വാക്ക് പറഞ്ഞാ പോരാ, ഞാൻ പറഞ്ഞില്ലേ വരുണിന്റെ അച്ഛൻ. അപ്പൊ അങ്ങനെയൊക്കെ സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ വലിയൊരു സ്ഥാനം തന്നെ ഉണ്ടാവും, അതിൽ യാതൊരു വ്യത്യാസം സംഭവിക്കാനായിട്ട് പോകുന്നില്ല. എന്താ മതിയോ? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മതി, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ ഇന്ത്യവരത്തിലെ ആണുങ്ങളെല്ലാം ഈ ഗിരിജ ചിറ്റ കയ്യിലങ്ങോട്ട് എടുക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിയും അതേപോലെ തന്നെ മോഹിനിയും നല്ല തിരക്കിൽ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കണമല്ലോ. ഇവരെല്ലാവരും എണീറ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അല്ല പവിത്ര എണീറ്റില്ലേ മോഹിനി? ഇല്ല, അവൾ ഇന്നലെ ഭയങ്കര താമസിച്ചായിരുന്നു ഉറങ്ങിയത്, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല, ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അത് നല്ല കാര്യം, പാവം പവിത്ര, നീ ഇന്നലെ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ, അതിന്റെ സങ്കടത്തിലായിരിക്കും അവൾക്ക് ഇന്നലെ ഒന്നും ഉറക്കം വരാതിരുന്നത്, അതുകൊണ്ടാ അവൾ എണീക്കാതിരിക്കുന്നത്. നീ എന്നാലും അങ്ങനെ പറയണ്ടായിരുന്നു. ഷോ, എനിക്കതെല്ലാം തെറ്റായി പോയെന്ന് മനസ്സിലായി ഏട്ടത്തി, ഞാൻ അവളോട് അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞായിരുന്നു. എന്നാലും നീ ഒരു കാര്യവും ചിന്തിക്കാതെ പവിത്രയുടെ മുഖത്ത് നോക്കി അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവള് ചങ്ക് വേദനിച്ചിട്ടുണ്ടോ എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേ വരുന്നു ഗിരിജ. അപ്പൊ ഗിരിജ വന്നിട്ട് ഓഹോ, കാലത്തെ എല്ലാം ജോലിയും തീർത്തിട്ട് അടുക്കള പൂട്ടിയോ? ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മി, അടുക്കള പൂട്ടിയിട്ടൊന്നുമില്ല, അതിന് പൂട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതെപ്പോ വേണമെങ്കിലും തുറന്നെടുക്കുകയാണ്. അയ്യോ, ഞാനൊരു ഇതിനു വേണ്ടി പറഞ്ഞതാണേ, അല്ല ജോലികളെല്ലാം തീർത്ത് വെച്ചല്ലോ. ആ അല്ല, ഇവിടുത്തെ പാചകമൊക്കെ ചെയ്യാനായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? ആഹാ, അത് കൊള്ളാലോ, ഇവിടെ ഇത്രയും പെണ്ണുങ്ങളുണ്ട്, അപ്പൊ പിന്നെ എന്താണ് ജോലിക്കൊരു കുറവ്? എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യും. ഓ അങ്ങനെയാണോ? എങ്കിൽ പിന്നെ പാചകറാണികള് എന്തെല്ലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ദോശയുണ്ട്, പുട്ടുണ്ട്, പുട്ടും കടലയുണ്ട്, എന്താ അതുപോരെ? ആ മതി മതി മതി, എനിക്കിതൊക്കെ മതി. പക്ഷേ പിങ്കിക്കിതൊന്നും പറ്റില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ പിങ്കിക്ക് തിന്നാൻ പറ്റാത്ത വല്ല അസുഖമുണ്ടോ? ആ ഈ ഗർഭമെന്ന് പറയുന്നതും ഒരു അസുഖം തന്നെയാണല്ലോ മോഹിനി, ഇങ്ങനെ ഗിരിജ പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.